ഇപ്പോൾ ഭീകരർക്കായുള്ള തെരച്ചിൽ അത് കൂടുതൽ ശക്തമാക്കുമ്പോൾ അവിടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ ഒരു സാഹചര്യം എങ്ങനെയാണ്? അവയൊക്കെ പ്രവർത്തിക്കാൻ, പൂർണ്ണതോതിൽ പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോഴുണ്ടോ?
സുജ, ജമ്മു കാശ്മീരിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മനോഹരമായ സ്ഥലങ്ങളും ടൂറിസ്റ്റ് പ്ലേസുകളുമാണ്. ആ തരത്തിൽ ടൂറിസ്റ്റ് പ്ലേസുകളെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഭീകരാക്രമണം വലിയ തരത്തിൽ പ്രതികൂലമായി ബാധിച്ചത് എന്നാണ് യാഥാർത്ഥ്യം. പഹൽഗാമിൽ ഉണ്ടായ ആക്രമണത്തിന് പിന്നാലെ ടൂറിസ്റ്റുകൾ എത്തുന്ന എണ്ണത്തിൽ വലിയ കുറവുണ്ടാവുക മാത്രമല്ല, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അടച്ചിരുന്ന ഒരു നിലപാടിലേക്ക് കൂടി സർക്കാർ ഇപ്പോൾ പോയിരിക്കുന്നു. സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ് ഈ തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നതാണ് സർക്കാർ പറയുന്നത്. നമ്മളുള്ളത് ജമ്മു കാശ്മീരിൽ തന്നെയുള്ള കാശ്മീരിലുള്ള ബദാംവേർ എന്ന ഒരു പാർക്കിലാണ്. ഈ പാർക്ക് ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ വന്ന സർക്കാർ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിപ്പോൾ അടച്ചത്. ഇന്ന് രാവിലെ തുറന്ന് പ്രവർത്തിച്ചിരുന്നു. അതിന് പിന്നാലെ സർക്കാരിൻ്റെ ഉത്തരവ് വരികയും അടയ്ക്കുകയുമാണ് ചെയ്തത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, പൂർണ്ണമായും വിജനമാണ് ഇപ്പോൾ ഈ പാർക്ക്. സാധാരണഗതി നിരവധി ആളുകൾ വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. ഇത്തരത്തിൽ നിരവധി പാർക്കുകൾ, അതോടൊപ്പം തന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഹോട്ടലുകളൊക്കെ ഇപ്പോൾ എന്താണെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ പൂട്ടിയിട്ടുണ്ട്. മൊത്തം 87 ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ 48 എണ്ണമാണ് കശ്മീർ വാലിയിൽ മാത്രം പൂട്ടിയിരിക്കുന്നത്. നിലവിൽ കശ്മീർ വാലിയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ മാത്രമാണ് ഇത്തരത്തിൽ പൂട്ടുകയും ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ സാധാരണക്കാരായ ആളുകളൊക്കെ ഇതുകൊണ്ട് ഉപജീവനം, പ്രത്യേകിച്ച് ഈ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ വിറ്റൊക്കെ ഉപജീവനം നടത്തുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിരവധി കടകളുള്ളതാണ്. ഇന്നിപ്പോൾ ഇത് അടച്ചതിന് പിന്നാലെ ബാക്കിയുള്ള കച്ചവടക്കാരൊക്കെ പോയി ഒരു വാഹനം മാത്രം. ഇത്തരത്തിൽ ചെറിയ വാഹനങ്ങളിലും ഇപ്പം തുണി കച്ചവടമൊക്കെ നടത്തുന്ന നിരവധി ആളുകൾ വേറെയുണ്ട്. അത്തരത്തിലുള്ള ആളുകളെയൊക്കെ നമുക്ക് എന്താണ് ഇവിടെ കാണാൻ കഴിയും. ഏക് ദിൻ കിത്തന ആദ്മി ആയത്?
बहुत सारे आते हैं, बहुत सारे आदमी आते हैं।
അഭിയോ അറ്റാക്ക് ബാദ് കം ഹേ?
बहुत कम हो गया काम, बंद बंद। बहुत बहुत आदमी आते थे यहाँ खुशी से।
ഇതാണ് ജമ്മു കാശ്മീരിലെ സാധാരണക്കാരായ ആളുകളുടെ ഒരു അവസ്ഥ. കാരണം ഇവർ ഉപജീവന മാർഗ്ഗം ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഈ ബിസിനസ് എന്ന കാര്യമപ്പുറം വിനോദസഞ്ചാരികൾ എത്തുമ്പോൾ അതുമായി നടത്തുന്ന ബിസിനസ്സുകളിലായിരുന്നു. അത്തരത്തിൽ വിനോദസഞ്ചാരികൾ എത്തുമ്പോൾ ഒരുപാട് സാധനങ്ങൾ വിൽക്കപ്പെടും. അതോടൊപ്പം തന്നെ ടൂറിസ്റ്റുകൾക്ക് ഗൈഡുകൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ വാഹനങ്ങൾ ഡ്രൈവർമാർക്ക് ഒരുപാട് ഓട്ടം കിട്ടും. അത്തരത്തിലൊക്കെ ടാക്സികൾക്ക് ഓട്ടം കിട്ടും. അങ്ങനെയൊക്കെയായിരുന്നു ഇവിടെ ഒരു ഉപജീവന മാർഗ്ഗം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഈ ഭീകരാക്രമണം ഉണ്ടാവുകയും പിന്നീട് ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടാകുകയും ചെയ്തതോടെ ജമ്മു കാശ്മീരിൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതിയെ തന്നെ ഇത് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ സർക്കാരിൻ്റെ ഭാഗത്ത് ഇത്തരത്തിൽ പ്രധാനപ്പെട്ട 48 വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിടാനുള്ള തീരുമാനം കൂടി എടുത്തിരിക്കുന്നത്. സ്വാഭാവികമായി അത് മറ്റൊരു തരത്തിൽ പ്രതികൂലമായി തന്നെ ബാധിക്കും. കാരണം ഇപ്പോൾ കുറച്ച് ആളുകളെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ട്. സ്വാഭാവികമായും ഇത്തരത്തിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടഞ്ഞുകിടക്കുമ്പോൾ എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ ഇനിയും കുറവുണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് ഉള്ളത്. വരും ദിവസങ്ങളിലും അത്തരത്തിൽ കൂടുതൽ കേന്ദ്രങ്ങൾ അടയ്ക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ചില കോണുകളിൽ നിന്നെങ്കിലും അഭിപ്രായങ്ങൾ ഉയരുന്നത്.
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
സുജയ.